My travel my ടേസ്റ്റിന്റെ പുതിയ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും നിറഞ്ഞ സ്വാഗതം. പോർക്ക് വിഭവങ്ങൾ മോഹിച്ചു വന്നതാണ് ഇവിടെ. ഒരു പോർക്ക് ബിരിയാണിയോടൊപ്പം ഒരു ബീഫ് ബിരിയാണിയും പറഞ്ഞു. ഉച്ചയ്ക്ക് 1:15-നാണ് നമ്മളിവിടെ എത്തിയത്. ഞായറാഴ്ച ആയത് കൊണ്ടാണോ എന്നറിയില്ല, പോർക്ക് ബിരിയാണിയും ബീഫ് ബിരിയാണിയും നേരത്തെ കഴിഞ്ഞു. നമുക്ക് കിട്ടിയത് ആ ദിവസത്തെ അവസാനത്തായിരുന്നു. പിന്നെ വന്നവർക്ക് അവ കിട്ടിയില്ല. സ്വിഗ്ഗി, സൊമാറ്റോ വഴി ഓൺലൈൻ വിൽപ്പന നടക്കുന്നതിനാൽ ആവശ്യമുള്ളവർ നേരത്തെ പോകുന്നതായിരിക്കും നല്ലത്. വാഴയിലയിൽ പൊതിഞ്ഞു കിട്ടിയ ബീഫ് ബിരിയാണിയും അടിപൊളിയായിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബീഫ് ബിരിയാണികളുടെ ലിസ്റ്റിൽ ഇതും ചേർത്തു. കിടു ടേസ്റ്റാണ്, വിട്ടുകളയരുത്. Pork Biriyani പൊളിയാണ്. ഇപ്പോൾ ഓർക്കുമ്പോഴും വായിൽ വെള്ളം നിറയും. പോർക്ക് ഒരു രക്ഷയില്ല, കഷ്ണങ്ങളൊക്കെ ധാരാളം, വേറെ ലെവൽ. നിങ്ങളൊരു പോർക്ക് പ്രേമിയാണെങ്കിൽ മസ്റ്റായി ഇവിടെ നിന്ന് ട്രൈ ചെയ്തിരിക്കണം എന്നൊരു സംശയവും ഇല്ലാതെ പറയാവുന്ന രുചി. ബിരിയാണിയിലെ കൈമാരിയുടെ രുചിയും പൊളിച്ചടുക്കി. സലാഡും നാരങ്ങാച്ചാറും എല്ലാം തന്നെ രുചിയുടെ മാറ്റുകൂട്ടും. ഇവിടുത്തെ ഇടുക്കി ഗോൾഡ് പോർക്ക് ഫ്രൈയും പൊറോട്ടയും വാങ്ങി. പൊറോട്ടയുടെ രുചി എടുത്തു പറയണം. പോർക്ക് പ്രിയ ഉറപ്പായും കഴിച്ചിരിക്കണം, അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു അതിന്റെ രുചി. ഇവിടെ വേറെയും വിഭവങ്ങളുണ്ട്. കള്ളപ്പമൊക്കെ ആ സമയം ഉണ്ടാക്കുന്നത് കണ്ടു. Thiruvananthapuram ത്ത് കുറവൻകോണം അമ്പലമുക്ക് റോഡ് പോകുമ്പോൾ ഗോകുലം ജംഗ്ഷന്റെ അടുത്തായി ഇടതുവശത്തായാണ് ഹൈറേഞ്ച് ടേക്ക് അവേ 2.0 എന്നീ റെസ്റ്റോറന്റ്. 2017 ഒക്ടോബറിലായിരുന്നു ഹൈറേഞ്ചിന്റെ തുടക്കം. ഇത് വേറൊരു മാനേജ്മെന്റിന് കൊടുത്തിട്ട് കാര്യവട്ടത്ത് 2022-ൽ ഹൈറേഞ്ച് ടേക്ക് അവേ തുടങ്ങി. 2023 ഓഗസ്റ്റിൽ വീണ്ടും പഴയ മാനേജ്മെന്റ് തന്നെ ഇതിന്റെ നേതൃത്വം ഏറ്റെടുക്കുകയാണ് ഉണ്ടായത്. പാഴ്സലായി ഒരു Chicken Biriyani വാങ്ങിയിരുന്നു. മുട്ട ചിക്കൻ ബിരിയാണിയുടെ ഒപ്പം ഉണ്ടായിരുന്നു. ബീഫിലും പോർക്കിലും മുട്ട ഉണ്ടായിരുന്നില്ല. ചിക്കൻ ബിരിയാണിയും വളരെ നല്ലതായിരുന്നു. ഇതിന്റെ വിശദമായ പോസ്റ്റ് ARK അനന്തപുരിയിലെ രുചിക്കൂട്ടായ്മ എന്ന ഫേസ്ബുക്ക് ഗ്രൂപ്പിലുണ്ട്.